നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഫേനത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന സ്ഥലം ടോണോപ്ലാസ്റ്റ്. ഫേനത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന സ്ഥലം ടോണോപ്ലാസ്റ്റ്. പിതൃത്വം തെളിയിക്കുവാൻ നടത്തുന്ന ജനിതക പരിശോധന ഏത്? DNA finger printing. പിതൃത്വം തെളിയിക്കുവാൻ നടത്തുന്ന ജനിതക പരിശോധന DNA finger printing. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം കാർബൺ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം കാർബൺ. ഊനഭംഗത്തിലെ പുത്രികാ കോശങ്ങളുടെ എണ്ണം 4. ഊനഭംഗത്തിലെ പുത്രികാ കോശങ്ങളുടെ എണ്ണം 4. ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്തു നിന്ന് വരുന്നതുമായ കണം ഏതാണ്? കോസ്മിക് രശ്മി. ഊർജവാഹികളായ കണങ്ങൾ ഉൾക്കൊള്ളുന്നതും ബഹിരാകാശത്തു നിന്ന് വരുന്നതുമായ കണം കോസ്മിക് രശ്മി. കമ്പിളിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ആൽഫ കെരാറ്റിൻ. കമ്പിളിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ആൽഫ കെരാറ്റിൻ. സമാന സ്പീഷീസ് ചേർന്നുണ്ടാകുന്ന ജീവികളുടെ കൂട്ടമാണ് ജീനസ്. സമാന സ്പീഷീസ് ചേർന്നുണ്ടാകുന്ന ജീവികളുടെ കൂട്ടം ജീനസ്. ലോകത്തെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ലൂയി ബ്രൗൺ. ലോകത്തെ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ലൂയി ബ്രൗൺ. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാജി. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്ന പ്രക്രിയ ഓട്ടോഫാജി. ഒരു ജീവിയിൽ അടങ്ങിയിരിക്കുന്ന മൊത്തം ജനിതക വസ്തുവിനെ എന്തു പറയുന്നു? ജീനോം. ഒരു ജീവിയിൽ അടങ്ങിയിരിക്കുന്ന മൊത്തം ജനിതക വസ്തുവിനെ പറയുന്ന പേരാണ് ജീനോം. ഓൾഫാക്ടോളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? ഗന്ധം. ഓൾഫാക്ടോളജി ഗന്ധത്തെ കുറിച്ചുള്ള പഠനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കു പ്രകാരം കൗമാരകാലം എന്നറിയപ്പെടുന്ന കാലയളവ് 11 മുതൽ 19 വരെ വയസ്സ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കൗമാരകാലം എന്നറിയപ്പെടുന്ന കാലയളവ് 11 വയസ്സ് മുതൽ 19 വയസ്സ് വരെയാണ്. കോശത്തിന്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ.
ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ് ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഹൃദയത്തിന്റെ ഉടമയായ ദക്ഷിണാഫ്രിക്കൻ യുവതി ഡെന്നിസ് ഡാർവെൽ. വർഷം 1967. ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഹൃദയത്തിന്റെ ഉടമയായ ദക്ഷിണാഫ്രിക്കൻ യുവതിയാണ് ഡെന്നിസ് ഡാർവെൽ. വർഷം 1967. DNAയുടെ ആകൃതി എന്ത്? Double helix. DNAയുടെ ആകൃതി ഡബിൾ ഹെലിക്സ്. DNAയിലുള്ള തൈമിനു പകരമായി RNAയിലുള്ള നൈട്രജൻ ബേസ് ഏത്? യുറാസിൽ. DNAയിലുള്ള തൈമിനു പകരമായി RNAയിലുള്ള നൈട്രജൻ ബേസ് ആണ് യുറാസിൽ. DNA തന്മാത്രയിൽ കാണപ്പെടാത്ത nitrogen base uracil. DNA തന്മാത്രയിൽ കാണപ്പെടാത്ത നൈട്രജൻ ബേസ് ഏത്? യുറാസിൽ. DNAയുടെ ഇരട്ട ഗോവണി ഘടന കണ്ടുപിടിച്ച വർഷം 1953. DNAയുടെ ഇരട്ട ഗോവണി കണ്ടുപിടിച്ച വർഷം 1953. DNAയുടെ പൂർണ്ണരൂപം ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. DNAയുടെ പൂർണ്ണരൂപം ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. പരിണാമത്തിന്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഗാലപ്പാഗോസ് ദ്വീപ്. പരിണാമത്തിന്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഗാലപ്പാഗോസ് ദ്വീപ്. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകൾ. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകൾ. ഭക്ഷണത്തിനായി മറ്റൊരു ജീവിയെ ആശ്രയിക്കുന്ന ജീവി പരോപജീവി. ഭക്ഷണത്തിനായി മറ്റൊരു ജീവിയെ ആശ്രയിക്കുന്ന ജീവിയെ പറയുന്ന പേര് പരോപജീവി. RNAയിൽ കാണുന്ന പഞ്ചസാര ഏത്? റൈബോസ് പഞ്ചസാര. RNAയിൽ കാണുന്ന പഞ്ചസാര റൈബോസ് പഞ്ചസാര. രണ്ടു ജീവികൾക്കും ഗുണകരമായ ജീവി ബന്ധം മ്യൂച്വലിസം. രണ്ട് ജീവികൾക്കും ഗുണകരമായ ജീവി ബന്ധമാണ് മ്യൂച്വലിസം. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പങ്കാളിക്ക് ഗുണവും രണ്ടാമത്തതിന് ഗുണമോ ദോഷമോ ഇല്ലാത്ത അവസ്ഥ അറിയപ്പെടുന്ന പേരാണ് സഹഭോജിത ബന്ധം, കമൻസലിസം. രണ്ട് ജീവിഗണങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പങ്കാളിക്ക് ഗുണവും രണ്ടാമത്തേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്ത അവസ്ഥയെ പറയപ്പെടുന്ന പേരാണ് കമൻസലിസം അഥവാ സഹഭോജിത ബന്ധം.
ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? DNA. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര DNA. ഒരു വിശാലമായ ഭൂപ്രദേശത്തുള്ള സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സമൂഹം ഏതു പേരിൽ അറിയപ്പെടുന്നു? ബയോം. ഒരു വിശാലമായ ഭൂപ്രദേശത്തുള്ള സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സമൂഹം ബയോം എന്ന പേരിൽ അറിയപ്പെടുന്നു. വയോജനങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, അവരുടെ പരിചരണം എന്നിവയെ സംബന്ധിച്ച വൈദ്യശാസ്ത്രശാഖയാണ് ജെറിയാട്രിക്സ്. വയോജനങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ, അവരുടെ പരിചരണം എന്നിവയെ സംബന്ധിച്ച വൈദ്യശാസ്ത്രശാഖ ജെറിയാട്രിക്സ്. ആന്റിസെപ്റ്റിക് സർജറിയുടെ ഉപജ്ഞാതാവ് ജോസഫ് ലിസ്റ്റർ. ആന്റിസെപ്റ്റിക് സർജറിയുടെ ഉപജ്ഞാതാവ് ജോസഫ് ലിസ്റ്റർ. വിരലടയാളത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡാക്ടൈലോഗ്രഫി. വിരലടയാളത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡാക്ടൈലോഗ്രഫി. വ്യക്തമായ മർമ്മമുള്ള ജീവികൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? യൂകാരിയോട്ടുകൾ. വ്യക്തമായ മർമ്മമുള്ള ജീവികൾ അറിയപ്പെടുന്ന പേരാണ് യൂകാരിയോട്ടുകൾ. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ലിഗേസ്. ജനിതക പശ എന്നറിയപ്പെടുന്ന എൻസൈം ലിഗേസ്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കുന്ന രീതി ഇൻസിറ്റു കൺസർവേഷൻ. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന് ആസ്പിരിൻ. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന് ആസ്പിരിൻ. വേദന ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ എൻഡോർഫിൻ. വേദന ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ എൻഡോർഫിൻ. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രോകാരിയോട്ടുകൾ. കോശത്തിൽ മർമ്മം കാണപ്പെടാത്ത ജീവികളെ പ്രോകാരിയോട്ടുകൾ എന്നും വ്യക്തമായ മർമ്മം ഉള്ള ജീവികളെ യൂകാരിയോട്ടുകൾ എന്നും അറിയപ്പെടുന്നു. കോശങ്ങളിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ. കോശങ്ങളിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് മാംസ്യം. കോശങ്ങളിൽ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് മാംസ്യം. ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും രൂപത്തെക്കുറിച്ചുള്ള പഠനം മെർഫോളജി. ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും രൂപത്തെക്കുറിച്ചുള്ള പഠനം മെർഫോളജി. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്റർ. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്റർ. പൂമ്പൊടി മുതലായവ കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പദാർത്ഥം ഹിസ്റ്റാമിൻ. പൂമ്പൊടി കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പദാർത്ഥം ഹിസ്റ്റാമിൻ. ക്രമഭംഗത്തിലെ ഘട്ടങ്ങൾ പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, തീലോഫേസ്. ക്രമഭംഗത്തിലെ ഘട്ടങ്ങളാണ് പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, തീലോഫേസ്.
മാവും മരവാഴയും തമ്മിൽ ഏതു തരം ജീവബന്ധമാണുള്ളത്? സഹഭോജിത ബന്ധം, കമൻസലിസം. മാവും മരവാഴയും തമ്മിൽ സഹഭോജിത ബന്ധമാണ് ഉള്ളത്. RNAയിൽ കാണാത്ത നൈട്രജൻ ബേസ് തൈമിൻ. RNAയിൽ കാണാത്ത നൈട്രജൻ ബേസ് തൈമിൻ. ഇരു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന തരത്തിൽ രണ്ട് ജീവികൾ തമ്മിലുള്ള സഹജീവിതം അറിയപ്പെടുന്ന പേര് സഹോപകാരിത, മ്യൂച്വലിസം. ഇരു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന തരത്തിൽ രണ്ട് ജീവികൾ തമ്മിലുള്ള സഹജീവിതം അറിയപ്പെടുന്ന പേരാണ് മ്യൂച്വലിസം അഥവാ സഹോപകാരിത. ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം സൂചിപ്പിക്കുന്നത് ജീനസ്. ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം സൂചിപ്പിക്കുന്നത് ജീനസ്. ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ഇച്ഛാനുസരണം മാറ്റം വരുത്താനുള്ള സാങ്കേതിക വിദ്യയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ്. ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ഇച്ഛാനുസരണം മാറ്റം വരുത്താനുള്ള സാങ്കേതിക വിദ്യയാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ്. ബയോടെക്നോളജി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് കരോലി എറക്കി. ബയോടെക്നോളജി എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് കരോലി എറക്കി. മനുഷ്യോപയോഗത്തിനായി ഒച്ചുകളെ വളർത്തുന്നത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഹെലിസികൾച്ചർ. മനുഷ്യോപയോഗത്തിനായി ഒച്ചുകളെ വളർത്തുന്നത് ഹെലിസികൾച്ചർ എന്ന പേരിൽ അറിയപ്പെടുന്നു. മഞ്ഞുകാലത്ത് ചില ജീവികൾ നീണ്ട ഉറക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാസമാണ് ഹൈബർനേഷൻ. മഞ്ഞുകാലത്ത് ചില ജീവികൾ നീണ്ട ഉറക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാസം ഹൈബർനേഷൻ. ആദ്യത്തെ ജീവവസ്തുവായി കണക്കാക്കുന്നത് എന്തിനെയാണ്? ന്യൂക്ലിയോ പ്രോട്ടീൻ. ആദ്യത്തെ ജീവവസ്തുവായി കണക്കാക്കുന്നത് ന്യൂക്ലിയോ പ്രോട്ടീനെയാണ്. ചില ജീവികൾ വേനൽക്കാലത്ത് നീണ്ട ഉറക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാസം ഈസ്റ്റിവേഷൻ. ചില ജീവികൾ വേനൽക്കാലത്ത് നീണ്ട ഉറക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാസം ഈസ്റ്റിവേഷൻ. മഞ്ഞുകാലത്ത് ചില ജീവികൾ നീണ്ട ഉറക്കത്തിൽ ഏർപ്പെടുന്ന പ്രതിഭാസം ഹൈബർനേഷൻ. ജന്തുലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന മാംസ്യം ഏത്? കൊളാജൻ. ജന്തുലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന മാംസ്യം കൊളാജൻ. ജീനുകളിൽ പൊടുന്നനെ ഉണ്ടാവുന്ന മാറ്റം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉൽപരിവർത്തനം. ജീനുകളിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റത്തെ പറയുന്ന പേര് ഉൽപരിവർത്തനം. ജീവികളുടെ ശാസ്ത്രീയ നാമകരണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ലാറ്റിൻ. ജീവികളുടെ ശാസ്ത്രീയ നാമകരണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ലാറ്റിൻ. ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ജീനുകൾ. ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ജീനുകൾ. ബയോളജി എന്ന വാക്ക് രൂപവൽക്കരിച്ചത് ജീൻ ലാമാർക്ക്. ബയോളജി എന്ന വാക്ക് രൂപവൽക്കരിച്ചത് ജീൻ ലാമാർക്ക്. മനുഷ്യ ശരീരത്തിന്റെ ആന്തരഘടനയെക്കുറിച്ച് ആന്ദ്രെ വെസാലിയസ് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേരാണ് ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്ക. മനുഷ്യ ശരീരത്തിന്റെ ആന്തരഘടനയെക്കുറിച്ച് ആന്ദ്രെ വെസാലിയസ് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേര് ഡി ഹ്യൂമാനി കോർപ്പോറിസ് ഫാബ്രിക്ക.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ഹിപ്പോക്രാറ്റസ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ഹിപ്പോക്രാറ്റസ്. ആറു കിങ്ഡത്തിലെ വർഗീകരണ രീതി ആവിഷ്കരിച്ചത് ആര്? കാൾവൂസ്. ആറു കിങ്ഡത്തിലെ വർഗീകരണ രീതി ആവിഷ്കരിച്ചത് Carl Woese. The Voyage of the Beagle എന്ന പ്രശസ്ത ഗ്രന്ഥം രചിച്ച ശാസ്ത്രജ്ഞനാണ് Charles Darwin. The Voyage of the Beagle എന്ന പ്രശസ്ത ഗ്രന്ഥം രചിച്ച ശാസ്ത്രജ്ഞനാണ് ചാൾസ് ഡാർവിൻ. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഗ്രിഗർ മെൻഡൽ. ജനിതക ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഗ്രിഗർ മെൻഡൽ. പ്രയുക്ത ജന്തുശാസ്ത്രത്തിന്റെ അപ്ലൈഡ് സുവോളജിയുടെ പിതാവ് കോൺറാഡ് ജെസ്നർ. പ്രയുക്ത ജന്തുശാസ്ത്രത്തിന്റെ അപ്ലൈഡ് സുവോളജിയുടെ പിതാവ് കോൺറാഡ് ജെസ്നർ. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് ഡോക്ടർ ഇസ്മാർക്ക്. പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് ഡോക്ടർ ഇസ്മാർക്ക്. മനുഷ്യവർഗം ആവിർഭവിച്ചത് ആഫ്രിക്കയിലാണെന്ന വാദം ആദ്യം ഉന്നയിച്ചത് ചാൾസ് ഡാർവിൻ. മനുഷ്യവർഗം ആവിർഭവിച്ചത് ആഫ്രിക്കയിലാണെന്ന വാദം ആദ്യമായി ഉന്നയിച്ചത് ചാൾസ് ഡാർവിൻ. ജീവികളെ 5 കിങ്ഡമായി വർഗീകരിച്ചത് റോബർട്ട് എച്ച് വിറ്റേക്കർ. ജീവികളെ 5 കിങ്ഡമായി വർഗീകരിച്ചത് റോബർട്ട് എച്ച് വിറ്റേക്കർ. ഫെലിഡേ എന്നത് ജീവികളുടെ വർഗീകരണത്തിൽ എന്തിന്റെ പേരാണ്? ഫാമിലി. ഫെലിഡേ എന്നത് ജീവികളുടെ വർഗീകരണത്തിൽ ഫാമിലിയുടെ പേരാണ്. ഡിനോസറുകളും ആദ്യകാല സസ്തനികളും വലിയ ഉഭയജീവികളും ആവിർഭവിച്ച കാലഘട്ടമാണ് ട്രയാസിക് കാലഘട്ടം. ദിനോസറുകളും ആദ്യകാല സസ്തനികളും വലിയ ഉഭയജീവികളും ആവിർഭവിച്ച കാലഘട്ടം ട്രയാസിക് കാലഘട്ടം. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന എൻസൈം റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ്. ജീനുകളെ മുറിച്ചു മാറ്റാൻ ഉപയോഗിക്കുന്ന എൻസൈം റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയസ്. ജീനുകളെ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈം ലിഗേസ്. ജീനുകളെ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന എൻസൈം ലിഗേസ്. അലക്സാണ്ടർ ഫ്ലെമിംഗ് വൈദ്യശാസ്ത്ര നോബൽ പങ്കിട്ട വർഷം 1945. അലക്സാണ്ടർ ഫ്ലെമിംഗ് വൈദ്യശാസ്ത്ര നോബൽ പങ്കിട്ട വർഷം 1945. ആന്റിബയോട്ടിക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് സെൽമൻ വാക്സ്മാൻ. ആന്റിബയോട്ടിക് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് സെൽമൻ വാക്സ്മാൻ. DNAയുടെ ഘടന കണ്ടെത്തിയ വാട്സണും ക്രിക്കും നോബൽ സമ്മാനത്തിന് അർഹരായ വർഷം 1962. DNAയുടെ ഘടന കണ്ടെത്തിയ വാട്സണും ക്രിക്കും നോബൽ സമ്മാനത്തിന് അർഹരായ വർഷം 1962. അലോപ്പതിയുടെ പിതാവ് ഹിപ്പോക്രാറ്റസ്. അലോപ്പതിയുടെ പിതാവ് ഹിപ്പോക്രാറ്റസ്. 20-ാം നൂറ്റാണ്ടിലെ ഡാർവിൻ എന്നറിയപ്പെടുന്നത് ഏണസ്റ്റ് മേയർ. 20-ാം നൂറ്റാണ്ടിലെ ഡാർവിൻ എന്നറിയപ്പെടുന്നത് ഏണസ്റ്റ് മേയർ.
രണ്ടാം ഡാർവിൻ എന്നറിയപ്പെടുന്നത് ഏണസ്റ്റ് മെയർ. രണ്ടാം ഡാർവിൻ എന്നറിയപ്പെടുന്നത് ഏണസ്റ്റ് മെയർ. ജനിതക എഞ്ചിനീയറിംഗിന്റെ പിതാവ് പോൾ ബർഗ്. ജനിതക എഞ്ചിനീയറിംഗിന്റെ പിതാവ് പോൾ ബർഗ്. ജീൻ തെറാപ്പിയുടെ ഉപജ്ഞാതാവ് കാൾ ആൻഡേഴ്സൺ. ജീൻ തെറാപ്പിയുടെ ഉപജ്ഞാതാവ് കാൾ ആൻഡേഴ്സൺ. പ്രോട്ടോപ്ലാസ്മയാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനം എന്ന് പറഞ്ഞത് ഹക്സലി. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനം എന്ന് പറഞ്ഞത് ഹക്സലി. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനം എന്ന് പറഞ്ഞത് ഹക്സലി. ക്ലോണിങ്ങിന്റെ പിതാവ് ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിന്റെ പിതാവ് ഇയാൻ വിൽമുട്ട്. ഡാർവിന്റെ പരിണാമ ഗവേഷണങ്ങൾക്ക് വേദിയായ ദ്വീപ് ഗാലപ്പാഗോസ്. ഡാർവിന്റെ പരിണാമ ഗവേഷണങ്ങൾക്ക് വേദിയായ ദ്വീപ് ഗാലപ്പഗോസ്. ഡീസെന്റ് ഓഫ് മാൻ രചിച്ചത് Charles Darwin. Descent of Man രചിച്ചത് ചാൾസ് ഡാർവിൻ. മ്യൂട്ടേഷൻ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഹ്യൂഗോ ഡീവ്രീസ്. മ്യൂട്ടേഷൻ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഹ്യൂഗോ ഡീവ്രീസ്. ആധുനിക അനാട്ടമിയുടെ പിതാവ് വെസാലിയസ്. ആധുനിക അനാട്ടമിയുടെ പിതാവ് വെസാലിയസ്. ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ. ആസ്പിരിൻ ആദ്യമായി വേർതിരിച്ചെടുത്തത് ഹോഫ്മാൻ. ആദ്യമായി ആന്റിസെപ്റ്റിക് സർജറി നടത്തിയത് ജോസഫ് ലിസ്റ്റർ. ആദ്യമായി ആന്റിസെപ്റ്റിക് സർജറി നടത്തിയത് ജോസഫ് ലിസ്റ്റർ. പെനിസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. പെനിസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ദിമിത്രി ഐവാനോസ്കി. വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ദിമിത്രി ഐവാനോസ്കി. വർഷം 1892. ക്രോമസോം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഡബ്ല്യു വാൾഡയർ. ക്രോമസോം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ഡബ്ല്യു വാൾഡയർ. DNAയുടെ ഘടന കണ്ടുപിടിച്ചത് വാട്സണും ക്രിക്കും. DNAയുടെ ഘടന കണ്ടുപിടിച്ചത് വാട്സണും ക്രിക്കും. DNAയെ ആദ്യമായി വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് മീഷർ. DNAയെ ആദ്യമായി വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ഫ്രെഡറിക് മീഷർ. മനുഷ്യ പരിണാമത്തിലെ സുപ്രധാന കണ്ണിയായ ഹോമോ ഇറക്റ്റിസിന്റെ ഫോസിൽ കണ്ടെത്തിയതാര്? Eugene Dubois. മനുഷ്യ പരിണാമത്തിലെ സുപ്രധാന കണ്ണിയായ ഹോമോ ഇറക്റ്റസിന്റെ ഫോസിൽ കണ്ടെത്തിയത് യൂജിൻ ഡുബോയ്സ്. ഇമ്മ്യൂണോളജിയുടെ പിതാവ് എഡ്വേർഡ് ജെന്നർ. ഇമ്മ്യൂണോളജിയുടെ പിതാവ് എഡ്വേർഡ് ജെന്നർ. ഇലക്ട്രോ എൻസെഫാലോഗ്രാം കണ്ടുപിടിച്ചത് ഹാൻസ് ബർഗർ. വർഷം 1929. ഇലക്ട്രോ എൻസെഫാലോഗ്രാം കണ്ടുപിടിച്ചത് ഹാൻസ് ബർഗർ. വർഷം 1929. ഹ്യൂമൻ ജീനോം പ്രൊജക്ട് എന്ന ആശയത്തിന് 1985-ൽ രൂപം നൽകിയ ശാസ്ത്രജ്ഞൻ വാൾട്ടർ സിൻഷീമർ.
ഹ്യൂമൻ ജീനോം പ്രൊജക്ട് എന്ന ആശയത്തിന് 1985-ൽ രൂപം നൽകിയ ശാസ്ത്രജ്ഞൻ വോൾട്ടർ സിൻഷീമർ. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ജന്തുകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചതാര്? Walter Fleming. ജന്തുകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചത് വാൾട്ടർ ഫ്ലെമിംഗ്. ജീവദ്രവ്യത്തെ ജീവന്റെ കണിക എന്ന് വിശേഷിപ്പിച്ചത് TH Huxley. ജീവദ്രവ്യത്തെ ജീവന്റെ കണിക എന്ന് വിശേഷിപ്പിച്ചത് TH Huxley. ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ചാൾസ് ഡാർവിൻ. ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ചാൾസ് ഡാർവിൻ. ഡാർവിൻ ലോകം ചുറ്റി പ്രകൃതി പര്യടനം നടത്തിയ കപ്പലിന്റെ പേര് HMS Beagle. Darwin ലോകം ചുറ്റി പ്രകൃതി പര്യടനം നടത്തിയ കപ്പലിന്റെ പേര് HMS Beagle. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ചാൾസ് ഡാർവിൻ. പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ചാൾസ് ഡാർവിൻ. ബയോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിൽ. ജീവശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ ബയോളജിയുടെ പിതാവ് അരിസ്റ്റോട്ടിൽ. ഡോക്ടർമാർ എടുക്കുന്ന പ്രതിജ്ഞ ഹിപ്പോക്രാറ്റസ് പ്രതിജ്ഞ. ഡോക്ടർമാർ എടുക്കുന്ന പ്രതിജ്ഞയാണ് ഹിപ്പോക്രാറ്റസ് പ്രതിജ്ഞ. ഡിനോസർ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് സർ റിച്ചാർഡ് ഓവൻ. ഡിനോസർ എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് സർ റിച്ചാർഡ് ഓവൻ. ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ ഏതിനത്തിൽപ്പെട്ടവയാണ്? ഗിബൺ. ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ ഗിബൺ ഇനത്തിൽപ്പെട്ടതാണ്. പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഗ്രിഗർ മെൻഡൽ. പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഗ്രിഗർ മെൻഡൽ. 5 കിങ്ഡം വർഗീകരണം ആവിഷ്കരിച്ചത് വിറ്റാക്കർ. 5 കിങ്ഡം വർഗീകരണം ആവിഷ്കരിച്ചത് വിറ്റാക്കർ. അടുത്തത് നമുക്ക് ജന്തുശാസ്ത്ര നാമങ്ങളെ കുറിച്ച് നോക്കാം. നക്ഷത്ര ആമ ജിയോകെലോൺ എലഗൻസ്. നക്ഷത്ര ആമ ജിയോകെലോൺ എലഗൻസ്. നീലത്തിമിംഗലം ബലിനോപ്റ്ററ മസ്കുലസ്. നീലത്തിമിംഗലം ബലിനോപ്റ്ററ മസ്കുലസ്. പട്ടുനൂൽ പുഴു ബോംബിക്സ് മോറി. പട്ടുനൂൽ പുഴു ബോംബിക്സ് മോറി. പശു ബോസ് ടോറസ്. പശു ബോസ് ടോറസ്. പൂച്ച ഫെലിസ് കാറ്റസ്. പൂച്ചയുടെ പേര് ഫെലിസ് കാറ്റസ്. പ്രാവ് കൊളംബ ലിവിയ. പ്രാവ് കൊളംബ ലിവിയ. ശ്രുതിയോ കമലേസ് ഒട്ടകപക്ഷി. ഒട്ടകപക്ഷിയുടെ മറ്റൊരു പേര് ശ്രുതിയോ, മറ്റൊരു പേരല്ല, ജന്തുശാസ്ത്ര നാമം ശ്രുതിയോ കമലേസ്. മുയൽ, മുയലിന്റെ ജന്തുശാസ്ത്ര നാമം ലിപ്പസ് നൈഗ്രിക്കോളിസ്. മുയൽ ലിപ്പസ് നൈഗ്രിക്കോളിസ്. മൂർഖൻ നാജ നാജ. മൂർഖൻ നാജ നാജ. അണലി വൈപ്പറ റസലി. അണലി വൈപ്പറ റസലി.
കുതിര ഇക്വസ് കബാലസ്. കുതിരയുടെ പേര് ഇക്വസ് കബാലസ്. നായ കാനിസ് ലുപ്സ് ഫെമിലിയാരിസ്. നായയുടെ ജന്തുശാസ്ത്രനാമമാണ് കാനിസ് ലുപ്സ് ഫെമിലിയാരിസ്. മയിൽ പാവോ ക്രിസ്റ്റാറ്റസ്. മയിലിന്റെ പേര് പാവോ ക്രിസ്റ്റാറ്റസ്. ആഫ്രിക്കൻ ആന ലോക്സോഡോന്റ ആഫ്രിക്കാന. ആഫ്രിക്കൻ ആനയുടെ ജന്തുശാസ്ത്രനാമം ലോക്സോഡോന്റ ആഫ്രിക്കാന. ആട് കാപ്ര ഹിർക്കസ്. ആട് കാപ്ര ഹിർക്കസ്. ഈച്ച മസ്ക ഡൊമസ്റ്റിക്ക. ഈച്ച മസ്ക ഡൊമസ്റ്റിക്ക. ഏഷ്യൻ ആന എലിഫസ് മാക്സിമസ്. ഏഷ്യൻ ആന എലിഫസ് മാക്സിമസ്. ഒട്ടകം കമേലസ് കമേലിഡേ. ഒട്ടകം കമേലസ് കമേലിഡേ. കടുവ പാന്തറ ടൈഗ്രീസ്. കടുവ പാന്തറ ടൈഗ്രീസ്. സിംഹവാലൻ കുരങ്ങ് മക്കാക്ക സൈലേനസ്. സിംഹവാലൻ കുരങ്ങ് മക്കാക്ക സൈലേനസ്. സിംഹം പാന്തറ ലിയോ. സിംഹം പാന്തറ ലിയോ. തേനീച്ച എപ്പിസ് ഇൻഡിക്ക. തേനീച്ച എപ്പിസ് ഇൻഡിക്ക. തവള റാന ഹെക്സാഡെക്ടൈല. തവള റാന ഹെക്സാഡെക്ടൈല.
ജന്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ചോദ്യങ്ങൾ പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.